വ്യാപാരി വ്യവസായി സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ വ്യാപാരി മിത്ര പദ്ധതി പ്രകാരം 5 ലക്ഷം സഹായധനം കൈമാറി. അന്നകര യൂണിറ്റ് അംഗമായിരുന്ന ഇ കെ പ്രദീപിന്റെ കുടുംബത്തിനാണ് തുക കൈമാറിയത്. ജില്ലാ പ്രസിഡന്റ് വിജയ് ഹരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ പ്രദീപിന്റെ ഭാര്യ വത്സലയ്ക്ക് തുക കൈമാറി. 2023-ൽ സ്ഥാപിതമായ വ്യാപാരി മിത്ര സൊസൈറ്റിയിലൂടെ 35 കുടുംബങ്ങൾക്കായി 1 കോടി 75 ലക്ഷം രൂപ വിതരണം ചെയ്യുവാൻ സാധിച്ചുവെന്ന് മിൽട്ടൺ പറഞ്ഞു. ജില്ലാ treasurer Joy Plassery, Manalur area secretary K L Jose, വ്യാപാരിമിത്ര ജില്ലാ കോർഡിനേറ്റർ ലതീഷ് നാരായണൻ, സച്ചിൻ കാട്ടിൽ, ഷിബു എം ടി, സുരേഷ് കെ വി തുടങ്ങിയവർ സംസാരിച്ചു.
രാവിലെ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ മൊയ്തീൻ, മുൻ മന്ത്രി എ.സി. മൊയ്തീൻ ഒരു പോസ്റ്റ് ഇങ്ങനെ കണ്ടു, ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ ഞാനിത് നല്ല സുമുഖനായിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഞാനിത് ഇത് എന്താ ഇപ്പൊ ഇയാൾക്ക് വല്ല അവാർഡ് അങ്ങനെ എന്തെങ്കിലും കിട്ടിയതാണോ? അല്ല, പെട്ടെന്ന് നമ്മൾ അങ്ങനെ വിചാരിക്കാലോ എന്തെങ്കിലും. അപ്പൊ ഞാൻ നോക്കിയപ്പോ നല്ല പരിചയം.